അപ്പോൾ ഈ കണ്ട മോലാട്ടാ മുത്ത. അപ്പോൾ ഇതാ, അപ്പോൾ ഈ പോത്ത് ഏകദേശം നമ്മളിപ്പോൾ തീരുമാനമാക്കിയിരിക്കണ്. ഒന്ന് ഇരുപതാണ് വില പറഞ്ഞിരുന്നത്, ഒന്നേ പത്തും പറഞ്ഞ്. ഇനി അതിൻ്റെ അടിക്ക് ഇനി എങ്ങനെയാണെന്നുള്ളത് നോക്കട്ടെ.
ഞാൻ എന്നെ മോശപ്പെടുത്തി പറഞ്ഞിട്ടില്ല, ഞാൻ കൊണ്ടേ വിൽക്കാനുള്ള മോലായിട്ട് ഇങ്ങനെ പറയുന്നത് പാർട്ടിക്കല്ല.
അപ്പോൾ ഇത് ഈ കണ്ട സാധനം കേട്ടോ. പോട്ടെ, ഇഞ്ഞി വിട ഇഞ്ഞി വിട, ഇഞ്ഞി അയിമ്പ പിടിച്ചല്ല
ഞാൻ സാധനം വിൽക്കാനുള്ളതാണ്. ഞാൻ വെയിലുണ്ട് ഇവിടെ.
ബാസിക്ക് നിൽക്കല്ലേ.
അതിക്കര
ഇപ്പോൾ ബല്ലാരി ഇതാ ഉണ്ട്. നമ്മളിപ്പോൾ ഇതിങ്ങനെ കമ്പം കുടുങ്ങി നിൽക്കുകയാണ്. നോക്കുക, അടുത്ത ആളിത് ഒരാളെയും കൂടി കൊടു നിൽക്കണ്.
കൊണ്ടുപോയി.
ആ പിടിച്ചോളി.
ഞാൻ ഇപ്പൊ മോശപ്പെടുത്തി പറഞ്ഞിട്ടില്ല, പറഞ്ഞ അയാൾ കൊണ്ടേ വിൽക്കുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, പോത്തും തൂക്കാനുണ്ടോ ധൈര്യം ഉണ്ടാവും. പോത്ത് മുതലുണ്ടില്ലാന്ന് ഞാൻ പറയില്ല, എകരത്തിന്റെ പ്രശ്നമുള്ളൂ. ബാക്കിയൊന്നും ഏ മൂന്നോ ഒന്നേക്കാലൊക്കെ പറഞ്ഞ ധൈര്യത്തിലൊക്കെ പോത്ത് വിറ്റൂടെ? ഏ ആഹാ, പിന്നെത്താ എട്ടഞ്ച് ഞാൻ പറഞ്ഞു.
അത് പറഞ്ഞു നോക്കാം. പക്ഷെ അതല്ല, എത്ര പറഞ്ഞ അതിൻ്റെ മേലെ ആ
ഓൻ ബാച്ചലടിക്ക് കൊടുത്തു പറഞ്ഞു. തൊണ്ണൂറ് കൊടുക്കേണ്ടി വരും, അതിൽ കൊടുത്തിട്ടാണ്. അത് പൊട്ടിച്ച് വാങ്ങാൻ കിട്ടിയാ വാങ്ങാം.
ഒരു ആയിരം രണ്ട് റുപ്യായിട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്നോ രണ്ടോ കൂട്ടിയും കണ്ട്.
ഇനി ഞാൻ എന്താക്കി പറഞ്ഞു. ഏ
ഓൻ്റെ പേരെത്താ
സഫീറ
ഷഫീറടോ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓൻ്റെ ഒക്കെ ഒരു ഡിമാൻഡ്. സഫീറ ഇവിടെ വായോ, നിങ്ങൾ ഇതാക്കാൻ നിൽക്കില്ലേ? എന്താ നിങ്ങളെ കഥ? ഇങ്ങോട്ടേക്കെ ഇങ്ങോട്ടേക്ക് ഒരു അലുഫ് എത്ര നിങ്ങൾ പറഞ്ഞതൊന്നും അറിയില്ല. ഒരു അലുഫിൻ്റെ അവിടെ കയറ്റി വിട്ടാണ്ട് വിട്ടാളാ.
എൺപത്താറുണ്ടോ? ഇനി വിട്ടാളാ.
അല്ല, ഇഞ്ഞ അയിമ പിടിച്ചല്ല, ഇഞ്ഞ അയിമ പിടിച്ചല്ല, അഭിപ്രായം വേണ്ട.
ആ ഇജ്ജ് അഭിപ്രായം വേണ്ട.
ഇവിടെ
ഇതല്ലേ ആ ഒരു പോത്തല്ല, ആ പോത്ത് എത്ര ഉണ്ടാവും?
ഇത് പൊരുത്തപ്പെട്ടുങ്ങാണ്ടാണ് കൊടുത്താളാ. അല്ല പിന്നെ
അയാൾ കൊണ്ടുപോയി വിൽക്കാനാണ്, നിരങ്ങി കൊടുക്കണ്ട വെച്ചിട്ടാണ്. എങ്ങനെ മോലാളി അച്ചരം വിടില്ല. ഒരു പോത്ത് ഞാൻ ഇന്നാളൊക്കെ രണ്ട് പോത്ത് ഞാനും പാസിലും വാങ്ങിയാണ്ട് പോയി. പാർട്ടി അത് പാർട്ടിക്കാണ്, നമുക്ക് കണ്ണും ചിമ്മി വാങ്ങാം. അതൊക്കെ ഉണ്ട്, ഇല്ലാന്ന് പറയുന്നത്.
എന്താ ഇത് നിജസ്ഥിതി? കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കി. ഏ ഇത് ഈ മൊണ്ട മോലാട്ടത് ഈ കാണുന്നത്.
ആ വഴിക്കാണ് ഞാൻ തന്നെ വിൽക്കാനുള്ളൂ. ഇതൊന്നും കൊടുക്കാം. ഞാൻ തന്നെ പണിക്ക് പോയി തൂക്കം കൊടുത്ത് ഞാൻ കുറേ കൊടുത്തിട്ടുണ്ട്. നോക്കി അയാളെ പ്രശ്നം വിൽക്കാനുള്ള ചെയ്ത് കാട്ടണേക്കാരോ. ഇത് തുലാസിന് കൊണ്ടുവരാറേ. ഈ കണ്ട തൂക്കം അതിനുള്ള പോത്ത് ആ കച്ചവടമുള്ളൂ.
നടക്കോ നോക്കട്ടെ.
ഈ ഒരു ലാസ്റ്റ് ഒരു പോത്ത് തിരക്കുണ്ടെങ്കിൽ അടികൾ
പിന്നെ ഞാൻ കിട്ടിയ വാങ്ങുമോ എന്താ ചെയ്യാ?
സ്വകാര്യം പറഞ്ഞോണ്ട് കേട്ടോ.
ഒരു എന്തൊരു കഷ്ടം ഇയാള് ഇതിങ്ങനെ മനുഷ്യനെ.
അവനാന്റെ കഴിവാണ്.
പിന്നെ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് പിടിച്ചാളി. എന്തായിരുന്നു ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവായിക്കളി തീരാണെങ്കിൽ. ആ ആണ്ട് അല്ലല്ല, ബാക്കി വരുന്നിടത്ത് കാണാം. അതിമേലെ ആ ഇതാണ് മുതല്. പോയി കയറായി.
ഞാനേക്കാ ഇതെന്താ പറഞ്ഞേക്ക് പറഞ്ഞേക്ക് ഞാൻ കൊണ്ടേയില്ലല്ലോ.
വല്ലാത്ത ജാതി.
എന്നാ കൊടുത്തളാ
എന്നാ ഇതാ നിങ്ങൾക്ക് വേണ്ടി.
നായ കൊണ്ടേ വിൽക്കാനുള്ളതാണ്.
കുറച്ച് കൊടുത്തു ഞാൻ പറഞ്ഞത്.
എത്ര അങ്ങനെ കൊണ്ടാ വെക്കണേ. അതൊക്കെ ഇനി കൊണ്ടുപോയി വിൽക്കട്ടെ.
പോട്ടെ. അപ്പം അതുണ്ട് റെഡി. ആരടുത്ത് കൊടുക്കാം കുഞ്ഞ?
ഞാൻ വാങ്ങാൻ കൊടുക്കാം.
ഏ അപ്പോൾ ഈ കണ്ട് നമ്മൾ കണ്ട് എടുത്തുക്കണു കേട്ടോ ഈ സാധനം. കുഞ്ഞാവക്കട ഇനി ഏ
അയാളെ നമ്പർ ഇവിടെ പോ.
കുഞ്ഞാവക്കട കുഞ്ഞാക്കൂടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഏ അപ്പം അതാണ്ട് എടുത്തേക്കണു കേട്ടോ. അല്ല അപ്പോൾ അതാ ഈ മൊ ഈ കണ്ട മുതൽ കേട്ടോ നമുക്ക് സ്വന്തമായി കുറച്ച് നേരം ഇരിക്കണത് പിടിച്ച് കച്ചവടമാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം.
നിങ്ങളെവിടെ?
നമ്മളെ ബല്ലാരി ഉണ്ട്.
അല്ല, അവിടെ കുഞ്ഞാവാക്കണ്ട. എന്നാ കുഞ്ഞാവാക്കാൻ്റെ നമ്പർ പിന്നെ പല ഫോണിൽ കുഞ്ഞാവാക്കാൻ നമ്പർ ഉണ്ടാ? നമ്മുടെ പോത്തുണ്ട്. നിങ്ങളുണ്ട് പേര്? ആ ഒരു വലിയ പോത്തുണ്ട്.
ആരാണ്? ഞാൻ ഇതൊരു എട്ട് മിനിറ്റ് ചില്ലറ ആയിക്കോട്ടെ വെച്ചിട്ട് എടുക്കണം കേട്ടോ. നമ്മളാ പോത്തിന് എന്തായാലും എടുത്തേക്കണേ. ഞാൻ കൂട്ടത്തിൽ ഒന്നും കൂടി എടുക്കാനുണ്ട്, നോക്കട്ടെ. ഒന്നോ രണ്ടെണ്ണം കൂടി എടുക്കും. വലിയ പോത്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഇരി. താടിയാ ഇവിടെ ഇരി. എന്താ പാട്?
അറക്കാനാ
അല്ല കൊണ്ടുപോയി നിർത്താൻ എന്തോ കൊടുക്കാൻ നിങ്ങളെ അഭിപ്രായത്തില്?
എന്ത് കൊടുത്തു? ഒന്നേകാല് ഉറുപ്പ്യ വില പറഞ്ഞാ.
വിലക്ക് എത്ര പറഞ്ഞിരിക്കണ്? ഏ
ഒന്നേകാല് ഉറുപ്പ്യ വില പറഞ്ഞ ഒന്ന് പൊട്ടിക്ക് മേടിച്ചിട്ടുണ്ടാവും. തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറിൻ്റെ മുകളിലേക്കും അഞ്ചിൻ്റെ ഉള്ളിലേക്കും.
ആ ആ
ഇനി എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ കിട്ടാൻ ആ അത് കൊടുക്കേണ്ടി വരും, അല്ലാണ്ട് കിട്ടില്ല.
അത് തേച്ച് റൗണ്ട് ആയിക്കണ്.
കാരണം ഫ്രണ്ടുണ്ട് ബാക്കും ഉണ്ട് പോത്ത്.
ഓക്കെ ഉണ്ട്. ആ
അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ ഏ അല്ല മൂക്കേറത് പറ്റൂല, അത് മാറ്റും.
പക്ഷെ മൂക്കള്ളി മാറണം. കള്ളിയാകാൻ മൂക്കള്ളി ഇടരുത്. അത് വണ്ണുള്ള ഇടണം.
വണ്ണുള്ളിടും.
ഈ നമ്മൾ കെട്ടണ കയറില്ല മഞ്ഞ, അത് ഇടണം.
ആ ആ ആ ആ
വണ്ണുള്ള വണ്ണുള്ള ഇട്ടാലാണ് ആ പോത്തിന് പവർ കാണിക്കുള്ളൂ. ഈ ചിള്ളിട്ട് കഴിഞ്ഞാൽ അത് അതേപോലെ മൂക്ക് പൊളിഞ്ഞ് കയറും.
ഉം, ഉം.
ഇത് കണ്ടോ, ലാസ്റ്റ് ലാസ്റ്റ് ഇതേപോലെ ദശ ഇത് വരണം.
ആ അതില്ലേ.